കിടക്കല്ലേ, കൃഷിയല്ലായിരുന്നു.
ആ, കൃഷിയുള്ളതുകൊണ്ട്.
ഇപ്പം പാടമെല്ലാം ചുമ്മാ കിടക്കും കയറി.
ഉം. ഇപ്പം കന്നുകാലി ഒരിടത്തും ഇല്ല.
ഏ
ഇപ്പം ആരും വള എന്ത് ഓരോരുത്തരുടെ പുല്ലൊക്കെ കിടക്കുന്ന കാണാം, കൊതി മാറും. ആടിനെ മെനക്കെടുന്നതിലും ഭേദം പശു തന്നെയാണ്.
ഉം.
ആടിനെ നമ്മൾ കൊച്ചുങ്ങളെ നോക്കുന്ന പോലെ കൂടെ നിൽക്കുകയും തീറ്റി കൊണ്ടുവന്നിട്ട് അത് മുഴുവൻ തിന്നും.
അതെ.
ഒരു ശകലം വല്ലതും തിന്നു ബാക്കി മുഴുവൻ വാരി ദൂരെ കളയും.
എന്നിട്ട് ആളില്ലെങ്കിൽ അലച്ചോണ്ടിരിക്കും.
ആ, പശുവാണെങ്കിലുണ്ടോ എല്ലാം തിന്നോളും.
ഉം. കിണ്ടിയും തിന്നും, കപ്പത്തണ്ടും തിന്നും, എല്ലാം തിന്നും.
ആ, എല്ലാം തിന്നോളും, തിന്നും. ആടങ്ങനെയല്ല, അതുങ്ങൾക്ക് ഇഷ്ടമുള്ളത് മാത്രം തിരിഞ്ഞ്.
അടുത്ത പറമ്പിൽ കപ്പ പറിക്കുമ്പോൾ കപ്പത്തല,
തൊട്ടാവാടി ഇങ്ങനെയുള്ളതൊക്കെ അതുങ്ങൾക്ക് ഇഷ്ടം.
ആ, കപ്പത്തലയൊക്കെ ചെന്ന് ചുമന്നുകൊണ്ട് വരും.
ഉം.
അയ്യോ, ഇവിടെ തലാങ്കപ്പ പറിക്കും അടുത്ത.
ഉം, ഉം, ഉം,
രാവിലെ അഞ്ച് മണിയാകുമ്പോഴത്തെ അച്ഛൻ പോവും കപ്പ പറിക്കാൻ.
ഉം.
ഇവിടെ ഇഷ്ടംപോലെ കപ്പത്തണ്ട് അതിൻ്റെ ഇലയെല്ലാം.
അന്നുള്ള ആണുങ്ങളൊക്കെ കൃഷിപ്പണിയും കാര്യങ്ങളും. ഇപ്പോൾ ഉള്ളവർ പറമ്പിൽ കുനിഞ്ഞൊരു പുല്ല് പോലും ഇപ്പോഴത്തെ പിള്ളേർ പറിക്കും
ഓ, ഇപ്പം ആരാ പണിയുന്നു? ഉം. അന്നത്തെ പോലെ ഇന്നാരും കൂലിപ്പണിയൊന്നും ചെയ്യുകയില്ല.
ചെയ്യത്തില്ല.
ഇപ്പം എല്ലാവർക്കും പഠിക്കണം, ജോലിക്ക് പോകണം.
ആ ആ അതെ, പറമ്പൊക്കെ എല്ലാവരുടെയും ചുമ്മാ കിടക്കുമല്ലേ.
ഉം. അന്നെന്നാ കൂലിയുണ്ട്? പറമ്പിൽ കിളച്ചാൽ മൂന്നോ നാലോ രൂപ ആണുങ്ങൾക്ക് കിട്ടുന്നത്.
അന്നേരം ആ രൂപായും കൊണ്ട് പോയാൽ എന്തെല്ലാം സാധനങ്ങൾ കിട്ടും.
ആ, ഒരു ബോണ്ടായിക്ക് പത്ത് രൂപ മതി.
അന്നോ?
അല്ല, പത്ത് പൈസ, പത്ത് പത്ത് പൈസ.
ആ ആ പത്ത്, ആ ആ പത്ത് പൈസ,
വണ്ടിക്കൂലി പത്ത് പത്ത് പൈസ തുടങ്ങിയതാണ്.
പത്ത് പൈസ. ആ.
ഇപ്പോൾ പത്ത് രൂപയാണ് മിനിമം ചാർജ്. പത്ത് പൈസ തുടങ്ങിയതാണ് ഇപ്പോൾ പത്ത് രൂപ.
ഉം. ഇറച്ചിക്കൊക്കെ അന്നൊക്കെ എന്നാ വിലയുണ്ടായിരുന്നു? പന്ത്രണ്ട് രൂപയോ പതിനഞ്ച് രൂപയോ അങ്ങനെയൊക്കെ വിലയുണ്ടായിരുന്നുള്ളൂ.
പണ്ടത്തെ കാലം ജീവിക്കാൻ നല്ലത്, പണിയാനൊരു ഉത്സാഹം ഉണ്ടായിരുന്നു.
നല്ലത് അതെ. ആ,
കച്ചിയൊക്കെ ചെന്ന് ഇഷ്ടംപോലെ കൊണ്ടുവരും.
പശുവിന്.
പാടത്ത് ഈ ലോറിയെ കച്ചി കയറ്റുന്നിടത്ത് ഒത്തിരി കച്ചി പൊഴി അതൊക്കെ തൂത്തുവാരി കൊണ്ടുവരും.
ഉം, ഉം, ഉം. പശുവിന് കൊടുക്കാൻ.
മൂന്നാലെണ്ണം കൂട്ടി നിൽക്കുമല്ലേ.
ഉം, ഉം.
അയ്യോ.
കച്ചിക്കകത്ത് ഈ കോഴി മുട്ട വെച്ചാലും നല്ലതായിട്ട് വിരിഞ്ഞ് വരും അല്ലേ?
ആ, ചിലർ ഉമ്മിക്കകത്ത് വെക്കും.
ആ, കച്ചിക്കകത്ത് വെക്കും. ഉമ്മിക്കകത്ത് വെക്കും. ആ, കച്ചിക്കകത്ത് വെക്കുന്നത് നല്ല. അറക്കപ്പൊടിക്കകത്ത് വെക്കും.
ആ
ഞാൻ പണ്ട് അറക്കപ്പൊടിക്കകത്ത് വെച്ചായിരുന്നു. മൊത്തം കുഞ്ഞുങ്ങളും ഇറങ്ങി.
ആ.
ചൂടാ, നല്ല ചൂടല്ലേ അറക്കപ്പൊടി.
അന്നൊക്കെ കുഞ്ഞു ഇത് കോഴിയെ കൊല്ലുന്ന വെച്ച് കുഞ്ഞുങ്ങളെയൊക്കെ ഇറക്കുക, എല്ലാ സൗകര്യവും ഉണ്ടായിരുന്നു.
ആ, അതെ.
ഇന്നിപ്പോൾ അതൊന്നും ഇല്ല. മനുഷ്യന് മേലായി വരുന്നു, പണിയാനും ഒക്കുകയില്ല.
ഒരു കോഴിയെ പോലും വളർത്തുകയില്ലാരും.
ഏ, കോഴിയൊന്നുമില്ല അവിടെ. ഇപ്പോൾ ഒന്നിനെയും വളർത്താൻ മേല.
കോഴിയൊന്നുമില്ല.
കാട്ടുമാക്കാൻ അപ്പടി കാടാ,
ആ, കാട്ടുമാക്കാൻ.
കീരിയുണ്ട്, കാട്ടുമാക്കാൻ, മരപ്പട്ടി എല്ലാം ഉണ്ട്.
ഉം, ഉം. പോരാഞ്ഞിട്ട് മനുഷ്യനും വേണേ പിടിച്ചോണ്ട് പോകും ഇപ്പോഴത്തെ ഇറച്ചിയുടെയും കോഴിയുടെയും വിലയ്ക്ക്.
അതേ.